എൻ്റെ മിനി സ്ക്രീൻ എൻട്രി എന്ന് പറയുന്നത് ഞാൻ ഈ ടിനിക്കഥകളിൽ ഈ ക്യാമറയുടെ മുന്നിലിരിക്കുമ്പോൾ ആ ഒരു ഓർമ്മ ഈ മിനി സ്ക്രീനിലേക്ക് വന്നതിൻ്റെ തുടക്കം ഞാൻ ആലോചിക്കുകയാണ്. ഇപ്പം ഇതുപോലെ തന്നെ സിനിമാലയിലൂടെയാണ് വന്നത്. പരിചയപ്പെടുത്തുന്നത് നാദർശിക്കുകയാണ്. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഏഷ്യാനെറ്റിൻ്റെ കോമ്പൗണ്ടിലേക്ക് ചെല്ലുമ്പോൾ നീ ഇവിടെ ചായ കൊടുക്കുന്നവരെ വരെ ബഹുമാനിക്കണം. അത് ഞാൻ എന്നും തുടരുന്നു. നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു തന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ എന്നും കൊണ്ടു കിടക്കുകയാണെങ്കിൽ അത് നമ്മുടെ വിജയത്തിലേ ചെന്നെത്തിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അവിടെ ചെല്ലുന്നതും അവിടെ പ്രോഗ്രാംസ് ചെയ്തു തുടങ്ങി. ഇതിനിടയ്ക്കാണ് പക്രു എന്ന് പറയുന്ന ഒരാൾ, അതായത് യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിലാണ് ഇദ്ദേഹത്തിനെ കണ്ടുമുട്ടുന്നത്. അപ്പം മഹാരാജാസ് കോളേജിൻ്റെ മുമ്പിലാണ് കോമ്പറ്റീഷൻ നടക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള സ്ഥലം ആണ് അത്, സുഭാഷ് ചന്ദ്രബോസ് പാർക്കിൽ. പക്ഷേ കയ്യടി കൂടുതൽ കിട്ടിയത് അവനാണ്. അവനെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്കാർ വെറുതെ കയ്യടിക്കുക, കഥാപ്രസംഗം നടത്തുന്നു. അങ്ങനെ ഈ രണ്ട് പേര്, അതായത് രണ്ട് വശമായിട്ടാണ് തോന്നുന്നത്. ഈ രാത്രിക്ക് പകൽ, അല്ലെങ്കിൽ ഏത് കോയിനെടുത്ത് നോക്കിയാലും രണ്ട് വശമുണ്ട്. കടലിൻ്റെ കരയുണ്ട്, അല്ലെങ്കിൽ വെള്ളത്തിന് കരയുണ്ട്, രാത്രിക്ക് പകലുണ്ട്, അങ്ങനെ ഏത് വശം. അപ്പം ഞങ്ങൾ ജീവിതത്തിൻ്റെ രണ്ട് വശമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇവൻ ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ തമ്മിൽ ഒരു സാമ്യമില്ല, അത് ഷേപ്പും ആയിട്ടൊരു സാമ്യമില്ല. ഞങ്ങൾ തമ്മിൽ കോമ്പറ്റീഷനും ഉണ്ടാവില്ല. കാരണം എനിക്ക് കിട്ടുന്നത് അവനും കിട്ടില്ല, അവന് കിട്ടുന്നത് ഒരിക്കലും എനിക്കും കിട്ടില്ല. കാരണം അവൻ കള്ളനാണെങ്കിൽ എനിക്ക് പോലീസാവാൻ സാധിക്കും, അവനൊരിക്കലും പോലീസാവാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള കുറേ വ്യത്യസ്തകളാണ് ഞങ്ങൾ കൂട്ടിച്ചേർത്തത്. അങ്ങനെ ഒരു കോമ്പിനേഷൻ നന്നായിട്ട് വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ പല പരിപാടികളിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സവാരിഗിരി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്യുന്നു. അത് ഞങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ വളരെ പ്രശസ്തമായി. അത്ഭുത ദ്വീപ് എന്ന് പറഞ്ഞ സിനിമയൊക്കെ അവന് കിട്ടുന്നു. പിന്നീട് 5 സ്റ്റാർ തട്ടുകട. അപ്പോൾ ഈ സവാരി ഗിരിഗിരിയിൽ ഞങ്ങൾ പരിചയപ്പെട്ട ഒരുത്തനാണ് രഞ്ജൻ എന്ന് പറയും. രഞ്ജൻ പള്ളുരുത്തി എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി ഞങ്ങളുടെ അടുത്ത് വരുന്നത്, ഞാൻ ഡാൻസറാണ്, കുറച്ച് എഴുതും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു, ഡാൻസുകാരങ്ങനെ എഴുതാറില്ല, മിമിക്രി കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാരണം സാധാരണ ഒരു ഡാൻസർ വന്നിട്ടൊരു ഇങ്ങനൊരു കഴിവുണ്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. കാരണം അല്ലെങ്കിൽ ഒരു മിമിക്രിക്കാരൻ വന്നിട്ട് ഡാൻസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക കഴിവുള്ളതാണ്. ഇവൻ വന്നിട്ട് ചെറിയ ചെറിയ സ്കിറ്റുകൾ, 5-6 മിനിറ്റിൻ്റെ സ്കിറ്റുകളൊക്കെ ഞങ്ങൾക്ക് എഴുതി തരുമായിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഒരു കൈക്കൂലിയും തരുന്ന പരിപാടിയുണ്ട്. അതായത് ഈ മനോരമ പത്രത്തിലൊക്കെ പൊതിഞ്ഞിട്ട് കറുത്തലുവയൊക്കെ കൊണ്ടുവന്നിട്ട് തരും. കാരണം ഇതിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സ്കിറ്റിന് 500 വെച്ച് കിട്ടുകയും ചെയ്യും. സവാരിഗിരിയിലാണ് ഈ രഞ്ജൻ്റെ എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ 3-4-5 സ്കിറ്റ് എഴുതും, നല്ല രസമായിട്ട് എഴുതുകയും ചെയ്തു. ഇവൻ ശരിക്കും കോഴിക്കച്ചവടമാണ്. എൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ താറാവിൻ്റെ കഴുത്തിന് പിടിച്ച പോലത്തെ സൗണ്ടാണ്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, ഇവൻ എങ്ങനെയാണ് മിമിക്രി ചെയ്യുന്നത്. പക്ഷേ ഡാൻസറാണല്ലോ, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഇത് എക്സ്ട്രാ ടാലൻ്റായിട്ടാണ് നമ്മൾ കാണുന്നത്. എൻ്റെ ടിനി ഈ സൗണ്ടാണ് പുള്ളിക്ക്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, എന്നാലും അവൻ ആ ശ്രമമുണ്ടല്ലോ, അവൻ മിമിക്രി ചെയ്യാനുള്ള ശ്രമം നടത്തുന്ന ഡാൻസറാണ്. ഇത് ഇവൻ്റെ ബുദ്ധിയായിരുന്നു. കാരണം ഡാൻസേഴ്സിൻ്റെ അടുത്ത് ഇവൻ പറയുന്നത് ഇവൻ മിമിക്രിക്കാരനാണ്. അപ്പോൾ ഡാൻസുകാർ ഓർക്കും, ഓ മിമിക്രിക്കാരൻ ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ. നമ്മളെപ്പോഴും അങ്ങനെ ശ്രദ്ധിച്ചു, ഒരാൾക്ക് വേറൊരു കഴിവുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ നമ്മുടെ അടുത്ത് വരുന്ന നമ്മൾ ചെയ്യുന്ന കലയിലായിരിക്കില്ല കഴിവ്. ഇപ്പോൾ പാട്ടുകാരൻ വന്നിട്ട് മിമിക്രി ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവനെ അംഗീകരിക്കും. കാരണം അവൻ പാട്ടുകാരനാണല്ലോ, മിമിക്രി ചെയ്തില്ല. പാട്ടുകാരുടെ അടുത്ത് വന്നിട്ട് പറയും മിമിക്രിക്കാരനെന്ന് പറയും. അപ്പോൾ രണ്ട് പേർക്കും രണ്ട് സ്ഥലത്തും അവന് റെസ്പെക്റ്റ് കിട്ടും. പക്ഷേ രഞ്ജൻ വേറെ തമാശകൾ പറയുന്ന ഒരാളാണ്. ഞങ്ങൾ 5 സ്റ്റാർ തട്ടുകട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരുവനന്തപുരത്തേക്കുള്ള യാത്ര ഒരു ആഘോഷമാണ്. ബിജുക്കുട്ടനുണ്ടാവും, പക്രു ഉണ്ടാവും. പക്രുവിന് ഞങ്ങൾ സ്കോർപ്പിയോയിലാണ് പോകുന്നത്. അത് ശരിക്കൊരു നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞാൽ കാരവാൻ പോലെയാണ്. പുള്ളി അത് എന്നെ കൊണ്ട് ലോൺ എടുപ്പിച്ചതാണ്, എടുത്താണ്. എന്നിട്ട് നമ്മളൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന് അന്ന് മുതലാണ് ധൈര്യം തന്നത്. കാരണം മറ്റൊന്നുമല്ല, അവനല്ലല്ലോ ലോൺ എടുക്കുന്നത്, ഞാനാണല്ലോ. പക്ഷെ അവന് സുഖിച്ച് യാത്ര ചെയ്യാം. ഞങ്ങൾ അത്രയും നാൾ ട്രാൻസ്പോർട്ട് ബസ്സിലൊക്കെ ആയിരുന്നു യാത്ര. അപ്പോൾ പുള്ളിക്കാണെങ്കിൽ കാരവാനിൽ കിടക്കണ പോലെ ഇങ്ങനെ കിടക്കുകയും ചെയ്യാം. രാത്രിയൊക്കെ പോലീസ് പിടിച്ച് കഴിയുമ്പോൾ എന്നെ ചിലപ്പോൾ മനസ്സിലാവാറില്ല. അപ്പോൾ ആരാ നിങ്ങൾ രാത്രി യാത്രക്കാരാണല്ലോ. രാത്രി ഉറക്കമില്ലാത്ത മൂന്ന് വിഭാഗമാണ്. ഒന്ന് വവ്വാലി, രണ്ട് മിമിക്രിക്കാർ, മൂന്ന് ഉറങ്ങിയില്ലെങ്കിൽ പോലീസുകാർ, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ഉറക്കമായിരിക്കും. അപ്പോൾ രാത്രി പോലീസുകാർ ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് എവിടെ പോകണമെന്ന് നോക്കി. അപ്പോൾ നമ്മൾ ഇന്ന ഷൂട്ടിങ്ങിന് പോയിട്ട് വന്നതാണെന്ന് പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ എന്താ ചെയ്യുക, ഞങ്ങളുടെ ആയുധം എന്ന് പറഞ്ഞ് ഇവനെ പൊക്കിയെടുത്ത് കാണിക്കും. ഇങ്ങനെ കാണിക്കുമ്പോൾ ആ വിട്ടോ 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 മനസ്സിലായി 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 എന്ന് പറയും. അപ്പോൾ ഇവൻ ഉറക്കമായിരിക്കും. ഇങ്ങനെ എടുത്ത് കാണിച്ച് കഴിയുമ്പോൾ അവർ ആ പോയിക്കോളാൻ പറയും. ഇവൻ അറിഞ്ഞിട്ടുണ്ടാവില്ല എടുത്ത് പൊക്കി കാണിക്കുന്നതൊക്കെ. അപ്പോൾ പല സ്ഥലത്തും നമുക്ക് രക്ഷപ്പെടാനുള്ളൊരു ആയുധമാണ് ഇവൻ. കാരണം ആദ്യം നമ്മൾ മനസ്സിലായില്ലെങ്കിൽ ഇപ്പോൾ പോലീസ് ആരെങ്കിലും പിടിക്കുകയാണെങ്കിൽ തന്നെ രാത്രി ഭയങ്കര ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. ഇവനെടുത്ത് കാണിച്ചാൽ എല്ലായിടത്തും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അത് ഈ വിദേശ പരിപാടികൾക്ക് പോകുമ്പോഴും അങ്ങനെ ഉണ്ടോ. കാരണം ഈ എമിഗ്രേഷനൊക്കെ ഒരുപാട് ക്യൂ നിൽക്കണമായിരുന്നു പണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇവനെ കാണിക്കുകയാണെങ്കിൽ ഉടനെ അറബികൾ അല്ല അയ്യാ അത്ഭുത ജീവിയായിട്ട് കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ഫോട്ടോ എടുക്കലും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും പോകാൻ പറ്റും, ഞാൻ കൂടെയുള്ള ആളാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇവനെ കൊണ്ടു നടക്കുമ്പോൾ ഉള്ള. ഒരു സീറ്റ് കിട്ടാത്ത സ്ഥലത്ത് സീറ്റ് കിട്ടും. ബസ്സിലൊക്കെ കയറുമ്പോൾ ഇവനെ കാണുമ്പോൾ അപ്പം തന്നെ സീറ്റ് കിട്ടില്ല. ആ സീറ്റ് ഇപ്പോൾ ഈ കൊച്ചൊറ്റയ്ക്ക് ഇരിക്കില്ല, ബുദ്ധിമുട്ടാന്ന് പറയുമ്പോൾ എനിക്കൊരു സീറ്റും കൂടി കിട്ടും. അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുള്ള സംഭവമാണ്. അപ്പോൾ രഞ്ജൻ അങ്ങനെ ഞങ്ങളുടെ ഇടയിലേക്ക് വരികയാണ്, ഞങ്ങളുടെ കൂട്ടത്തിലേക്ക്. അതായത് ബിജുക്കുട്ടൻ വന്നതുപോലെ തന്നെ രഞ്ജൻ ഞങ്ങളുടെ ഒരു എഴുത്തുകാരനായിട്ട് വരികയാണ്. അപ്പോൾ തട്ടുകടയിലുള്ള യാത്രയിൽ ഇങ്ങനെ ഇവിടെ നിന്നുള്ളൊരു ആഘോഷമാണ്. ചേർത്തലയിലൊരു ഷാപ്പുണ്ട്, അവിടെ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്, കള്ളല്ലാട്ട് കുടിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് രണ്ടുപേരെ കുടിക്കുമായിരിക്കും, പക്ഷേ കാരണം ഈ അവിടെ നിന്ന് വിശ്വസിച്ച് കുടിക്കാൻ പറ്റില്ല. എന്തായാലും കയറി കഴിഞ്ഞിട്ട് കള്ളു കുടിച്ച ആരാന്ന് അറിയണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഒരു ആമ്പക്കത്തിൻ്റെ ഒരു മണം വരും, അപ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിലാരാ കള്ളു കുടിച്ചേക്കണം എന്നുള്ളത്. അങ്ങനെയുള്ള ആഘോഷമായിട്ടുള്ള യാത്രയാണ്. അപ്പം രഞ്ജൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി കാലങ്ങളിൽ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ 2 മണി 3 മണിക്കൊക്കെ ആയിരിക്കും യാത്ര. ഇവൻ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് ഇപ്പം തന്നെ ശരിയാക്കി തരാട്ടാ എന്നിട്ട് വിളിക്കും. ആ മോമ പ്രസാദാണോ, നീ ഉറങ്ങണേണോ? 2 മണിക്ക് വിളിച്ചിട്ട് ഭ്രാന്താക്കും. ഉറങ്ങണേണല്ലേ, അന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് വെക്കും. അവൻ അവിടെ പൂരപ്പരാഗമായിരിക്കും. ഈ രാജേഷ്, ആ രാജേഷ്, ഹലോ രാജേഷ് തിരുവമ്പടിയാണോ? എടാ നീ ഇപ്പോൾ ഇട്ടേക്കണ ലുങ്കിയുടെ കളർ എന്താണ്? 3 മണിക്ക് വെളുപ്പിനെ വിളിച്ചിട്ട് ചോദിക്കണം. ഇവൻ്റെ ഒരു പരിപാടിയാണ് സ്ഥിരം. അപ്പം ഞങ്ങളും ചിരിക്കും അവിടെ നിന്ന്. അപ്പോൾ അവിടെ നിന്ന് പറയുന്ന ചീത്ത നമുക്ക് കേൾക്കാം, എടാ നിനക്കൊക്കെ വല്ല പ്രാന്തുണ്ടടാ, 3 മണിക്ക് വിളിച്ചിട്ടാണ്. ആ സോറി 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 കേട്ടോ സോറി.
ഇത് നിൽക്കണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരു രാജേഷ്, വേറൊരു രാജേഷിനെ വിളിച്ചിട്ട് അവൻ ഹോസ്പിറ്റലിൽ നിൽക്കായിരുന്നു. ഇതുപോലെ തന്നെ വിളിച്ചിട്ട് ആ നീ എവിടെ നിൽക്കണേന്ന് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഹോസ്പിറ്റലാടാ, ഹോസ്പിറ്റലിൽ നിൽക്കണല്ലേ, എന്നാൽ ശരി. പക്ഷേ അവൻ വിളിച്ച് ചീത്ത പറഞ്ഞുകൊണ്ട് ഇവൻ ഈ ഒരു കാരണം ഞാൻ വളരെ അപകടകരമായ അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അവസ്ഥകളിൽ ഇവൻ്റെ ഈ തമാശകൾ നിർത്തലാക്കി കളഞ്ഞു. കാരണം ഇവൻ്റെ സ്ഥിരം പരിപാടിയാണ്, 2 മണി 3 മണിയാകുമ്പോൾ എല്ലാവരും വിളിച്ച് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുക, ഇത് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുക, ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോ എന്നൊക്കെ പറയുക. അപ്പം ഞങ്ങളൊരു പ്രാവശ്യം ഇതുപോലെ പോകുമ്പോൾ കുറച്ച് ആഘോഷമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഡ്രൈവിങ് പഠിപ്പിക്കുന്ന കാറ് ഞങ്ങളുടെ വണ്ടിയായിട്ട് ഒന്ന് ഉരസി. അയാൾ ചാടി പുറത്തിറങ്ങി, ഞങ്ങളും പുറത്തിറങ്ങി. അപ്പം ഞങ്ങൾ സോറിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചേട്ടാ ക്ഷമിക്കണം, ഞങ്ങൾ അബദ്ധം പറ്റിയതാണ്, ഇങ്ങനെ അറിയാണ്ട് പറ്റിയതാണ്. കാരണം അവിടുത്തെ നാട്ടുകാരനാണ്, പുളിയിറക്കോണം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഇതാണ്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, നീ എന്താ കാണിച്ചിട്ടുണ്ട്, ഞാൻ ഡ്രൈവിംഗ് പഠിപ്പിക്കണം വണ്ടിയാണ് മറ്റേ. ആളിത്തിരി അടിച്ചിട്ടുണ്ട്, പക്ഷേ നാട്ടുകാരാണല്ലോ. നമ്മൾ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ രഞ്ജൻ, ഈ മറ്റേ ആക്ഷൻ ഹീറോ ബിജുവിൽ അരിസ്റ്റോ സുരേഷിനെ ഒരു ഒറ്റ അടി അടിച്ച അയാളെ ആര് മതി എന്ന് പറഞ്ഞൊരു ഒറ്റ അടി അടിച്ച്. ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല രഞ്ജൻ ഇങ്ങനെ ചെയ്യുന്നു, രഞ്ജ എന്ന് പറഞ്ഞിങ്ങനെ. കാരണം തമാശകൾ മാത്രം ചെയ്യുന്ന ഒരാളാണ്, ഇങ്ങനെ നോക്കി. പിന്നെ ഇയാൾ വണ്ടി എടുത്ത് നിന്നെയൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞൊരു ഒറ്റ പോക്ക. അപ്പം ഞങ്ങൾ ചോദിച്ചു, രഞ്ജൻ നീ എന്താ ചെയ്തത്? എനിക്കറിയാൻ പാടില്ലടോ, ഞാൻ അറിയാണ്ട് അങ്ങനെ ചെയ്യൂടോ എന്ന് പറഞ്ഞു. എൻ്റെ സൗണ്ട് ഇങ്ങനെയാണ്. പിന്നെ നോക്കിയപ്പോൾ ഏഷ്യാനെറ്റിൽ ഞങ്ങളവിടെ ചെല്ലുമ്പോഴേക്കും ഒരു വണ്ടി നിറച്ച ആൾക്കാർ വന്നേക്കാം. അപ്പോൾ ഈ ഡ്രൈവറുണ്ട്. അപ്പം ഞാനും ബിജുക്കുട്ടനുമാണ് ഇതിൻ്റെ അകത്ത് പ്രധാനികളെന്നുള്ളത് അദ്ദേഹത്തിനറിയാം. അപ്പോൾ അയാൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഒരുത്തൻ വെളുത്തിട്ടാണ് ഒരുത്തൻ കറുത്തിട്ടാന്ന് പറഞ്ഞു. ബോഡി ഷെയിം ചെയ്യണമല്ലോ കേട്ടോ, അന്ന് എന്തായാലും ഇങ്ങനെ നടന്നൊരു കാര്യം നമ്മൾ സത്യസന്ധമായിട്ട് പറയുകയാണ്. അപ്പോൾ എന്തായാലും പിടിക്കും, ഇടിയുള്ളൂ എന്നുള്ളത് മനസ്സിലായി. ഞാനും ബിജുക്കുട്ടനും ഇങ്ങനെ നിൽക്കുകയാണ്. അയാളിങ്ങനെ വന്ന് നോക്കിയിട്ട് എന്നെ മനസ്സിലാവണില്ല, അയാൾ വെള്ളമായിരുന്നു, ഇവന്മാരല്ല. ബിജുക്കുട്ടനെ കണ്ടപ്പോൾ ഞങ്ങൾ ചോദിച്ചു, നമ്മളല്ലേ? ബിജുക്കുട്ടനെയും എന്നെ നോക്കിയിട്ട് ഇവരല്ല ഇവരല്ല എന്ന് പറഞ്ഞ് നോക്കിയിട്ട് അപ്പുറത്ത് വേറെ ഷൂട്ടിങ് നടക്കണ്ടായി. അതായത് ബിജുക്കുട്ടൻ്റെ ഒരു അമ്മാവനുണ്ട്, നാണിത്തള്ള എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്യണ ആളാണ്, ബിജുവിൻ്റെ അമ്മാവനാണ്. പുള്ളിക്കാരനുണ്ട്, രാജാ സാഹിബുണ്ട്. അവർ പറഞ്ഞു, ഇത് ഇവന്മാർ രണ്ടുപേരാന്ന് പറഞ്ഞ്. അവരാണെങ്കിൽ അറിഞ്ഞിട്ട് പോലും ഇല്ല, അവർ ഉച്ച മുതൽ ഷൂട്ടിങ് അവിടെ. അപ്പോൾ രാജാസാഹിബ് ചോദിച്ചു, അവർ മേക്കപ്പൊക്കെ ഇട്ട് നിൽക്കുക. അവർ ഞങ്ങളാ? ആ ഇവരാണ്, ദൈവം വെളുത്തവൻ, ദൈവം കറുത്തവൻ. യഥാർത്ഥത്തിൽ അയാൾ ഇരുട്ടത്തെ എന്തോ ഒരു മായ പോലെ ഞങ്ങൾ രണ്ടുപേരൊക്കെ ഉണ്ടാക്കണത് ഇവരെന്നറിയാം. അപ്പം ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ആൾ മാറിപ്പോയതാ. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ ചെയ്തിട്ടില്ല ഇതാണ്. അപ്പോൾ അവർ പറഞ്ഞ് തെളിവും പറഞ്ഞു. അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു, ഏയ് ഇവരിവിടെ ഉച്ച മുതൽ ഷൂട്ടിങ്ങാണ്, ഇവർ പുറത്തൊന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞ്. ഇന്നും പിടികിട്ടുക പുള്ളിയായിട്ട് സുകുമാരക്കുറുപ്പായിട്ട് ജീവിക്കുകയാണ് ഞാനും ബിജുക്കുട്ടനും. കാരണം അതെന്താ സംഭവിച്ചെന്നറിയില്ല, ഫുൾ ആൾക്കാരെ വിളിച്ചിട്ട് അവർ പറഞ്ഞു ഞങ്ങളുടെ ഉറക്കം കളഞ്ഞ് രാത്രി ഇവിടെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ചേട്ടനെ ഇവരൊന്നും ആയിരിക്കില്ല, വേറെ വല്ലവരും ആയിരിക്കും, ഇവരെല്ലാം. ഇയാൾ എന്ത് വന്നാൽ സമ്മതിക്കില്ല, ഈ ഞങ്ങളല്ല എന്ന് പറയണത്, ഇവരാണെന്ന് ചോദിച്ചു, ഇവരാണ് ആ വഴി വന്നേക്കണത്, ഇപ്പോൾ വന്നത് ഇവരാന്ന് പറഞ്ഞിട്ട് ഏ ഇവരല്ല, ഇവന്മാരാണെന്നാ, ഇവന്മാരാണ്. പക്ഷെ അവർ പറഞ്ഞ അവരല്ല എന്നുള്ളത്. അങ്ങനെ കൈ കൊടുത്ത് പിരിഞ്ഞ്. കാരണം ഇതെന്തോ പുള്ളിക്ക് പറ്റിയ എന്തോ ഒരു അബദ്ധമെന്നും പറഞ്ഞ് പിരിഞ്ഞു. ഇന്നും ഇപ്പോൾ ചിലപ്പോൾ ഈ എപ്പിസോഡ് കാണുമ്പോൾ പുള്ളിക്ക് തോന്നുമായിരിക്കും, അല്ലെങ്കിൽ മനസ്സിലാവുമായിരിക്കും, ആ ഇവന്മാരായിരുന്നു അന്ന് യഥാർത്ഥത്തിൽ. അപ്പം അങ്ങനെയുള്ള ഒരാളാണ് ഈ രഞ്ജൻ എന്ന് പറയുന്ന ആൾ. അപ്പം രഞ്ജൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹം, ഞാൻ പറഞ്ഞില്ലേ, ഈ ഡാൻസുകാരുടെ അടുത്ത് മിമിക്രിക്കാരെന്ന് മിമിക്രിക്കാരെന്ന് ഡാൻസുകാരെന്ന് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് രണ്ടും കൂടി പറഞ്ഞിട്ടാണ്, മിമിക്രിക്കാരൻ ഡാൻസുകാരെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ അവൻ കണ്ണമാലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മെഗാ ഷോ പിടിച്ചിരിക്കുക. അന്നാണ് അവൻ എന്തിനാണ് പോകുന്നതെന്ന് അവൻ്റെ വീട്ടുകാർ, പെണ്ണിൻ്റെ വീട്ടുകാർ അറിയാൻ പോകുന്നത്. ഗംഭീര ഷോ ആണ് വെച്ചിരിക്കുന്നത്. അവൻ്റെ ബന്ധത്തിലെല്ലാവരും, ഞാൻ പിഷാരടി എല്ലാവരും ഉണ്ട്. പുള്ളി ആകെ സ്റ്റേജ് ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഡാൻസുകാരെ അവരുടെ കൂടെ കൂട്ടത്തിൽ കൂട്ടിയില്ല, ചേട്ടൻ ഞങ്ങളുടെ കൂടെ കളിക്കണ്ട, ടൈമിങ് തെറ്റുമെന്ന് പറഞ്ഞ്. അന്നാണ് ഇവൻ ഡാൻസർ അല്ലാന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ പറഞ്ഞു നീ ഞങ്ങളുടെ കൂടെ കളിക്കണ്ട, കാരണം നിൻ്റെ ശബ്ദം ശരിയാവില്ല, അതുകൊണ്ട് സ്കിറ്റ് കളിക്കാൻ പറ്റില്ല. രണ്ടിലുമില്ല. എന്നാൽ പുള്ളിയാണ് മെഗാ ഷോ പിടിച്ചിട്ട് നടുക്ക് പള്ളിയിലെ വികാരി അച്ഛനേലും, അതായത് ആ പെരുന്നാൾ, പള്ളി പെരുന്നാളും വികാരി അച്ഛനേലും വലിയ ഫോട്ടോ അവനാ വെച്ചേക്കണത്. അവനാണ് ഇതിൻ്റെ ഡയറക്ഷൻ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവൻ സ്വന്തമായിട്ടൊരു ഐറ്റം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒന്ന് പുട്ടുറുമീസായിട്ട് അവൻ ചെയ്യും. അത് തരളിതരാകും എന്ന് പറഞ്ഞ് ഫുൾ സ്ലീവ് ഇട്ടിട്ട് അതിൽ മമ്മൂക്കയുടെ പോലെ പല്ലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു സാധനം ചെയ്യും. പിന്നെ ഷാറൂഖ് ഖാൻ്റെ ചെറിയൊരു ചായ, ഷുഗർ വന്ന ഷാറൂഖ് ഖാൻ്റെ പോലെ ഇരിക്കുന്നത്. അപ്പോൾ സ്റ്റേജിൽ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോഴേക്കും ഒരു ലുക്കൊക്കെ കിട്ടും. അപ്പോൾ ബാസിഗർ ഹോ ബാസിഗർ ഈ രണ്ട് പാട്ട് റെക്കോർഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിഷാരടിയാണ് അനൗൺസ് ചെയ്യുന്നത്, ഞാൻ അനൗൺസ് ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാം സപ്പോർട്ടിങ്ങാണ്. അപ്പോൾ കണ്ണമാലി എന്ന് പറഞ്ഞ സ്ഥലം അറിയാം, കടലോര പ്രദേശമാണ്. അപ്പോൾ ഇവൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഷാറൂഖ് ഖാൻ്റെ ഇതാണ്. ഗിറ്റാറൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കാരണം അവൻ്റെ പെണ്ണിൻ്റെ വീട്ടുകാർ, ഇവൻ്റെ വീട്ടുകാർ, അവിടെയുള്ള ആൾക്കാർ ഫുള്ളിങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുക. CD കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നിങ്ങനെ ഇങ്ങനെ തിരിഞ്ഞങ്ങോട്ട് വന്നു കഴിയുമ്പോഴാണ് ബാസിഗർ ഹോ ആ പാട്ടിടേണ്ടത്. തിരിഞ്ഞു വന്നപ്പോഴേക്കും പുട്ടുറുമീസിൻ്റെ പാട്ടാണ് ഇട്ടത്, തരളിതര. അപ്പോൾ അപ്പം എല്ലാവരും ചുഴലി വന്ന പോലെ കിടന്ന് കാണിക്കുക, ഏയ് മാറി മാറി മാറിപ്പോയി എന്ന് പറഞ്ഞു. ആർക്കൊന്നും മനസ്സിലാവണില്ല. എനിക്കും പിഷാരടിക്കും സംഭവം മനസ്സിലായി. എന്നിട്ട് ഈ ഷാറൂഖ് ഖാനായിട്ട് നിന്നേച്ച ആൾ പെട്ടെന്ന് പുട്ടുറുമീസായി മാറുകയാണ്. ഇത് മാറ്റാൻ പറ്റണില്ല, പാട്ട് മാറ്റാൻ മാറ്റി മാറ്റുന്നീ പറയണത്, പക്ഷെ മാറിയില്ല. പുള്ളി എന്ത് ചെയ്യുന്നത്, ബാസ് ഈ നിപ്പും തരളിതരാ എന്ന് പറഞ്ഞിട്ട് ആർക്കൊന്നും മനസ്സിലായില്ല ഇതെന്താന്നുള്ള സംഭവം മനസ്സിലായില്ല. എന്തൊരു കോക്കറി കാണിച്ചിട്ട് പോയതുപോലെ മൊത്തം പ്രശ്നമായി. മൊത്തം പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കടലോര അങ്ങോട്ട് ഓടിക്കളഞ്ഞത്. പരിപാടി ഗംഭീര പരിപാടിയായിരുന്നു. പക്ഷേ ചിരി വന്നിട്ട് പിഷാരടി ഇടതുവശത്തേക്ക് ഓടി, ഞാൻ അങ്ങോട്ട് ഓടി. കാരണം ഞങ്ങൾക്ക് സംഭവം മനസ്സിലായി, ആൾക്കാർക്കൊന്നും മനസ്സിലായില്ല ഇവൻ എന്തായിട്ടോ ചെയ്തതെന്നുള്ളത്. അടുത്തതായി കടന്നു വരുന്ന ഷാറൂഖ് ഖാൻ എന്നും പറയുകയും ചെയ്തു, വന്നത് തരളിതര എന്ന് പറഞ്ഞ മമ്മൂക്കയുടെ മുഖം വെച്ചേക്കണ്. ആൾക്കാർക്കൊന്നും മനസ്സിലായില്ല പുള്ളി എന്താ ചെയ്തതെന്ന് ചോദിച്ചു. ഷാറൂഖ് ഖാൻ എന്നുള്ള അനൗൺസ് ചെയ്ത് എന്നിട്ട് എന്താ ഇങ്ങനെ കാണിച്ചിട്ട് പോയെന്ന് ചോദിച്ചു. അത് പാട്ട് വേറെ പാട്ടാണല്ലോ വന്നതെന്ന് പറഞ്ഞ്. അതാണ് ഈ രഞ്ജൻ. രഞ്ജന് കോഴി കച്ചവടമാണ്. പ്രോഗ്രാം ഉണ്ടെങ്കിൽ അപ്പം തന്നെ കോഴിക്കട പൂട്ടും. കോഴിയുടെ കച്ചവടം എനിക്ക് കോഴിയുടെ കച്ചവടം എന്ന് പറഞ്ഞിട്ട് കോഴിയുടെ കച്ചവടവും താറാവിൻ്റെ ശബ്ദമുള്ള ഒരു മനുഷ്യൻ. അത് രഞ്ജൻ ഇപ്പോഴും ഒരു പ്രതിഭാസമാണ്. ഇപ്പോഴും സ്കിറ്റുകളിലൊക്കെ വരാറുണ്ട്, ഡാൻസ് പരിപാടി പിടിക്കാറുണ്ട്. എന്നാൽ കൂട്ടത്തിൽ, അതായത് താറാവിൻ്റെ കൂട്ടത്തിൽ കോഴീനെയും കൂട്ടില്ല, കോഴിയുടെ കൂട്ടത്തിൽ താറാവിനെയും കൂട്ടില്ല എന്ന് പറഞ്ഞിട്ട് വളരെ സന്തോഷമായിട്ട് പരിപാടികൾ പിടിച്ച് സ്കിറ്റുകൾ എഴുതി ഇപ്പോഴും ജീവിച്ചു പോകുന്നുണ്ട്. അതിനും ഒരു കഴിവ് വേണ്ടേ?